മഗ്രിബ് ഇശായിൻ്റെ ഇടയിൽ ജമാഅത്തില്ലാതെ നിസ്കരിക്കേണ്ട ഒരു സുന്നത്ത് നിസ്കാരമാണ് സലാത്തുൽ അവ്വാബീൻ. അല്ലാഹു തആലായിലേക്ക് അധികമായി ഖേദിച്ച് മടങ്ങുന്ന ആളുകളുടെ നിസ്കാരം. അത് അധികരിച്ചത് 20 റക്കയത്ത് വരെ ഹദീസിൽ വന്നിട്ടുണ്ട്. 6 റക്കയത്താണ്, 4 റക്കയത്താണ് എന്നും ചില ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. ചുരുങ്ങിയത് 2 റക്കയത്ത്. മഗ്‌രിബ് നിസ്കാരവും അതിൻ്റെ ദിക്റുകളും അതിന് ശേഷമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരവും കഴിഞ്ഞ ഉടനെയാണ് ഈ നിസ്കാരം നിസ്കരിക്കൽ നല്ലത്. പക്ഷേ പിന്നീടുള്ള സമയത്തുമാകാം, പക്ഷെ നല്ലത് ആ സമയത്ത് നിസ്കരിക്കലാണ്. മഗ്‌രിബിൻ്റെ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ ശേഷം 2 റക്കയത്ത് നിസ്കരിക്കുകയും ഓരോ റക്കയത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം 6 തവണ കുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും കുൽ അഊദു ബി റബ്ബിൽ ഫലഖ്, കുൽ അഊദു ബി റബ്ബിൻ നാസ് എന്നീ സൂറത്തുകൾ ഓരോ പ്രാവശ്യവും ഓതുകയും നിസ്കാരശേഷം ഈ താഴെ പറയുന്ന രൂപത്തിൽ 3 തവണ ആത്മാർത്ഥമായി ദ്വാരക്കുകയും ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഈമാനിനെ സൂക്ഷിക്കും എന്ന് ഹദീസിൽ വന്നതായിട്ട് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. എന്താ ദുആ? അല്ലാഹുമ്മ ഇന്നി അസ്തൗദിഉക ഈമാനി ഫീ ഹയാത്തി വ ഇൻദ മമാത്തി വ ബഅദ മമാത്തി ഫഹ്ഫളുഹു അലയ്യ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹുവേ, എൻ്റെ ജീവിതത്തിലും ഞാൻ മരിക്കുന്ന അവസരത്തിലും ഞാൻ മരിച്ച ശേഷവും എൻ്റെ ഈമാൻ അത് സൂക്ഷിക്കാൻ വേണ്ടി ഞാൻ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. എൻ്റെ ഈമാനിനെ നീ സംരക്ഷിക്കണ റബ്ബേ, നീ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. ഈ ദുആ 3 പ്രാവശ്യം ചൊല്ലുക. ഇത് സലാത്തുൽ അവ്വാബീൻ എന്ന നിസ്കാരത്തിൽപ്പെട്ടതാണ്, അതിനുശേഷമുള്ള ദുആവുമാണ് എന്ന് ഫുഖഹാക്കൾ പറഞ്ഞിരിക്കുന്നു.